Hello friends, welcome to a new video of Tech PSC. Junior Lab Assistant in Medical Education Department പരീക്ഷയുടെ എക്സാം സ്ലോട്ട് PSC കലണ്ടറിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാനാണ് ഇന്ന് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, കാറ്റഗറി നമ്പർ 733/2025 ആണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ജൂനിയർ ലാബ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് നിയമനം നടക്കുന്നത്. സ്കെയിൽ ഓഫ് പേ 27,900 രൂപ മുതൽ 63,700 രൂപ വരെ പ്രതീക്ഷിക്കാം. Method of appointment direct recruitment ആണ്. നിങ്ങൾക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനും സാധിക്കും. ആന്റിസിപ്പേറ്റഡ് നമ്പർ ഓഫ് വേക്കൻസീസ് ആണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ ക്വാളിഫിക്കേഷൻ അത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് +2 ഓർ പ്രീ ഡിഗ്രി ആയിരിക്കണം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ. അതിലും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നീ സബ്ജക്റ്റുകൾ ഓപ്ഷണലായിട്ട് പഠിച്ചിരിക്കണം, അത് നിർബന്ധമാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് VHSC MLT യോഗ്യത ഉള്ളവർക്കും ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, യെസ്. അപ്പോൾ ഇനി അടുത്തത് എക്സാം സ്ലോട്ട്. PSC calendar പ്രകാരം ഒക്ടോബർ ടു നവംബർ ഈ ഒരു ടൈം റേഞ്ചിലായിരിക്കും ഈ ഒരു പരീക്ഷ നടക്കുക. അപ്പോൾ PSC എല്ലാ വർഷവും ഇത്തരത്തിൽ എക്സാം കലണ്ടർ പ്രസിദ്ധീകരിക്കാറുണ്ട്. അപ്പോൾ അത് പ്രകാരം എക്സാം നടക്കാൻ ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരിക്കും പരീക്ഷ നടക്കുക. അപ്പോൾ 2 മുതൽ 3 മാസത്തെ ഒരു ടൈം റേഞ്ചിലായിരിക്കും ഇത്തരത്തിൽ സ്ലോട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മുൻവർഷങ്ങളിലെ PSC trend നോക്കുകയാണെങ്കിലും ഈ കഴിഞ്ഞ വർഷങ്ങളിലേക്ക് ട്രെൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ സാധാരണയായിട്ട് ഇത്തരത്തിലുള്ള സ്ലോട്ട് പ്രസിദ്ധീകരിച്ചാലും ആ സ്ലോട്ടിൽ നൽകിയിരിക്കുന്ന ആദ്യ മാസങ്ങളിൽ തന്നെ പരീക്ഷ നടക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ ഏത് ഡേറ്റ് മുന്നിൽ കണ്ടുകൊണ്ടാണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒക്ടോബർ ടു നവംബർ ആണ് സ്ലോട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഒക്ടോബർ ആദ്യത്തെ വീക്ക് അല്ലെങ്കിൽ രണ്ടാമത്തെ വീക്ക് പരീക്ഷ ഉണ്ടാവും എന്ന രീതിയിൽ തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അനിവാര്യമാണ്. ഇനി ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ്, നമ്മൾ ഈ ഇതേ പോസ്റ്റിലേക്കുള്ള പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അത് കാറ്റഗറി നമ്പർ 11/2022 ആയിരുന്നു. 21/1/2023 ആ ഒരു പരീക്ഷ നടന്നത്. 24,320 ആപ്ലിക്കേഷൻസ് ആണ് ഉണ്ടായിരുന്നത്. 1/12/2023 റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അതിൽ കട്ട് ഓഫ് മാർക്കായിട്ട് വന്നത് 41 മാർക്കാണ്. മാക്സിമം മാർക്ക് 70.67 മാർക്കായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 6/12/2025. 2025 ഡിസംബർ 6-നാണ് അവസാനത്തെ അഡ്വൈസ് നടന്നത്. റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആയിട്ടില്ല. 2026 വരെ, 2026 നവംബർ വരെ ഈ റാങ്ക് ലിസ്റ്റ് ലൈവായിരിക്കും. ഇതുവരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നും 95 അഡ്വൈസുകളാണ് നടന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ്. അപ്പോൾ അത്യാവശ്യം അഡ്വൈസുകളുണ്ട്. 95ഓളം അഡ്വൈസ് ഇതുവരെ നടന്നിട്ടുണ്ട്. ഈ റാങ്ക് ലിസ്റ്റ് ഇപ്പോഴും ലൈവാണ്. കൂടുതൽ നമ്പർ ഓഫ് അഡ്വൈസ് ഇനിയും കൂടും. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പരീക്ഷയിലേക്കുള്ള സിലബസിൻ്റെ ഒരു ഓവർവ്യൂ ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ സിലബസ് നമുക്ക് പ്രധാനമായിട്ടും 5 പാർട്ടാണുള്ളത്. അതിൽ ഫസ്റ്റ് പാർട്ട് MLT topics ആണ്. MLT topics 50 മാർക്കിനാണ്. ഏറ്റവും വെയിറ്റേജ് കൂടിയ ടോപ്പിക്സും ഇത് തന്നെയാണ്, MLT. Okay, 50 മാർക്കിനാണ് ഈ ഒരു ടോപ്പിക്സിൽ നിന്ന് എക്സാമിന് ചോദിക്കുന്നത്. അതിനുശേഷം ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി. ഫിസിക്സും കെമിസ്ട്രിയും ഈക്വൽ വെയിറ്റേജ് ആണ്. ഓരോന്നിൽ നിന്നും 15 മാർക്കിന് വീതം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ശേഷം ബോട്ടണി വരുന്നുണ്ട് 10 മാർക്കിന്, സുവോളജി വരുന്നുണ്ട് 10 മാർക്കിന്. അങ്ങനെ ആകെ മുഴുവൻ 100 മാർക്കിനുള്ള ഒരു OMR exam ആയിരിക്കും ഈ ഒരു പരീക്ഷയിലേക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന Junior Lab Assistant in Medical Education ഡിപ്പാർട്ട്മെന്റിലേക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി അവരുടെ ആ ഒരു എഫേർട്ട് അതൊന്ന് ലഘൂകരിക്കുന്നതിനും പ്രിപ്പറേഷൻ കുറെ കൂടെ ഈസി ആക്കുന്നതിനും ഉയർന്ന റാങ്കിലേക്ക് എത്തുന്നതിനുമായിട്ട് Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ കോഴ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ആ കോഴ്സിൻ്റെ ഏറ്റവും പുതിയ ബാച്ചിലേക്ക് നിങ്ങൾക്കും ഇപ്പോൾ അഡ്മിഷൻ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു കോഴ്സിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കും. അതോടൊപ്പം ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്യാപ്സ്യൂൾ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങളുണ്ടാവും. 3000-ലധികം topic wise multiple choice questions with detailed explanation, അതോടൊപ്പം 20ഓളം ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. കോഴ്സ് വാലിഡിറ്റി എക്സാം തീയതി വരെ ആയിരിക്കും. എന്നാണോ എക്സാം അതുവരെ നിങ്ങൾക്ക് കോഴ്സ് വാലിഡിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിലേക്ക് അഡ്മിഷൻ നേടുന്നതിനും കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനുമായിട്ട് സ്ക്രീനിന് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.